നാണമുണ്ടോ മാനമുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഞാൻ വന്നു ഞാൻ വന്നു പറയും. നമസ്കാരം ഗായ്. ഓ പറ പറ
ഒരാൾ ഉറങ്ങും, അതുകൊണ്ട്.
അമ്മച്ചി എണ്ണിക്കും. പറ
നമസ്കാരം ഗൈസ്, മിസ്റ്റർ പുതിയ വീഡിയോയിലേക്ക്.
നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഞങ്ങൾ കുക്കിംഗ് വീഡിയോസ്
ഇന്ന് ഞങ്ങൾ ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങൾ കുറെ നാളായതിനു ശേഷം ദേ വീണ്ടും ഒന്നിച്ചു വന്നിരിക്കുകയാണ്. ഒന്നെങ്കിൽ അച്ചാച്ചൻ മാത്രം, അല്ലെങ്കിൽ ഞാൻ മാത്രം.
ഒന്നിച്ചു വന്നു എന്നുള്ള വീഡിയോ തന്നെ ഞങ്ങൾ രണ്ടു മൂന്ന് എടുത്തിട്ടുണ്ട്, അതൊന്നും ഇതുവരെ വെളി വന്നിട്ടില്ല. എനിവേ, ഞങ്ങൾ ഇന്നിപ്പം നാട്ടിൽ നിന്ന് അമ്മച്ചിയൊക്കെ വന്നപ്പോൾ തന്നെ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയൊക്കെ കൊണ്ടുവന്ന സ്ഥിതിക്ക് ആ ഇന്ന് വിഷു ആണ്.
പക്ഷെ ഞങ്ങൾ ഇന്ന് വിഷു ആയതുകൊണ്ട്
എല്ലാവർക്കും ഹാപ്പി വിഷു. ക്രിസ്മസിനെങ്കിലും വീഡിയോ വെളി വരുമെന്ന് എനിക്കറിയത്തില്ല. ക്രിസ്മസിനെങ്കിലും വരുവാണെങ്കിൽ ഇപ്പം ഹാപ്പി വിഷു. കാര്യം വ്ളോഗ് ചെയ്യാനുള്ള കൺസിസ്റ്റൻസിയൊക്കെ പോയി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കാറുണ്ട്, കാര്യം ഞങ്ങളെ തന്നെ സമാധാനത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും പുറലോകം കാണാറില്ലെന്നേ ഉള്ളൂ.
അതെ, കൊറേ പെട്ടിയിലിരിപ്പുണ്ട്.
ഇന്ന് അതുകൊണ്ട് തന്നെ എവിടെ വെച്ച് തീർന്നാലും അത് പോസ്റ്റ് ചെയ്യണില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ മോശമാണ്.
പക്ഷെ ഇന്ന് കട്ടിങ് ഒക്കെ കുറവായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെള്ളിയൊക്കെ കേൾക്കേണ്ടി വരും.
ആ ഉറപ്പായിട്ടും
അപ്പൊ അതെ, ഞാൻ പഴം നമ്മൾ സാധാരണ മിക്സിയിൽ അടിക്കുന്ന കണക്ക് അടിക്കുന്നതിന് പകരം ഞാൻ ഞെവിട്ട് ഇങ്ങനെ ഇതിനെന്താ പറയാ, കൈ വെച്ച് ചെയ്യാണ്. കാരണം പണ്ടത്തെ ആൾക്കാർ അങ്ങനെയാണല്ലോ ചെയ്തിട്ടുള്ളത്.
എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ആൾക്കാർ ഗ്ലാ ഗ്ലൗസ് ഇട്ട് ചെയ്യുന്നേ ഉള്ളൂ, കൈ വൃത്തികേടാകാതിരിക്കാൻ വേണ്ടി.
പക്ഷെ മിക്സിയിൽ അടിക്കുന്നവരുണ്ട്. ഞാൻ തന്നാ നീ കഴിക്കത്തില്ലേ?
ഞാൻ കഴിക്കും, ഇവരാരും കഴിക്കില്ലല്ലോ.
ആ ആ ആ നീ ഉണ്ണിയപ്പവും കഴിക്കും.
അടുത്ത് പോയി ഞങ്ങൾ ഉണ്ണിയപ്പത്തിന്റെ ബിസിനസ് തുടങ്ങാൻ പോട്ടോ.
ഏത് ഏത് ബ്രാൻഡ്?
ഇത് ഇത് വിജയിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഉണ്ണിയപ്പം സ്റ്റാള് അല്ലെങ്കിൽ ഉണ്ണിയപ്പം കച്ചവടം തുടങ്ങുന്നതായിരിക്കും.
ഒരു മിനിറ്റ്, അച്ചാച്ചന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അച്ചാച്ചൻ ഒരു കോഴിക്കടയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കോഴിക്കട തുടങ്ങണം. വാൾമാർട്ടിൽ പോയാൽ വാൾമാർട്ട് തുടങ്ങണം.
ഇന്നലെ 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 ഒരു കാറ്ററിംഗ് കടയിൽ പോയായിരുന്നു സാധനം എടുക്കാനായിട്ട്. അപ്പൊ തുടങ്ങിയതാണ് നമുക്കൊരു ഉണ്ണിയപ്പത്തിന്റെ കാറ്ററിംഗ് തുടങ്ങിയാലോ.
ഓൾവേസ് ബിസിനസ് മൈൻഡാ.
പക്ഷെ ഒന്നും നടക്കുന്നില്ല.
ഓക്കെ, നമ്മളിപ്പോ പഴം,
എന്തായാലും ഉണ്ണി ഉണ്ണിയപ്പം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു, അത് തന്നെയാണോ കളി.
അതെ അതെ, പഴം മിക്സ് ചെയ്ത് ഇനി അരിപ്പൊടിയും വേറൊരു പൊടിയും ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഉണ്ണിയപ്പം തുടങ്ങുന്നതിന് ഏകദേശം രണ്ട് മണിക്കൂർ മുമ്പേ യൂട്യൂബ് വീഡിയോ നോക്കി പഠിച്ചു വെച്ചിട്ടുള്ളവരുടെ കേട്ടോ, തെറ്റിപ്പോയാൽ ക്ഷമിക്കണം.
ബിസിനസ് പോയി കണ്ട, അപ്രത്യക്ഷനായി. അപ്പോഴേ
അല്ല വേറെ വേണം. ഹാൻജി കുൽദീപ് ജി,
അപ്പൊ ദേ അപ്പത്തിനുള്ള അരിപ്പൊടിയും, അപ്പത്തിനല്ല, ആ ഉണ്ണിയപ്പത്തിനുള്ള അരിപ്പൊടി തണ്ട ഇതിലോട്ട് അതുകൂടി ഈ പഴത്തിലിട്ട് മിക്സ് ചെയ്യാണ് ഗൈസ്.
ഓക്കെ ഓക്കെ ജി. वहाँ पर सुबह जाना है।
ഉണ്ട്
ഇത്ര മതിയോ? തിളപ്പിക്കണോ?
കുറച്ചുകൂടി എടുക്കാം.
അരിവാഴാണോ വരച്ചേ?
ഏ അരിമാവ്
മതിയോ?
കുറച്ചുകൂടി എടുക്കാം, ഇച്ചിരി ലൂസാണത്.
എന്തിനടി അത്ര ഒഴിക്കാദ്യം.
ആ ചൂടാക്ക്.
എങ്ങനെയുണ്ട്?
ഉണ്ടായി വരുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടാവും.
തേങ്ങ പൊട്ടിക്കണം.
തേങ്ങ പൊട്ടിക്കും.
തേങ്ങ ഭഗവാ ബാ സോങ് ഉണ്ടല്ലോ, എന്താ വെച്ചാ ബാ മറ്റേ ജയറാമിന്റെ ആ
ഇത് ഓണാണല്ലോ,
ആ ആ മ്യൂസിക് കിട്ടണം.
താന്നിരിക്കുന്നു. ഇന്ന് കണി കണ്ട തേങ്ങയാണ്. ഇന്ന് തന്നെ
ഭഗവാൻ
തേങ്ങ തേങ്ങ പൊട്ടിക്കൽ അറിയണോ? നിർത്തിക്കട്ടെ.
ആ ആ രണ്ടാക്കിയിട്ടാ ചേച്ചൻ ആ ഇതുകൊണ്ട് ഇതിനൊക്കെ അഞ്ചാറ് പീസായല്ലോ ചാ. ഇതെന്താ ചേച്ചാ ഒരു അടിയിൽ വേണ്ട പൊട്ടിക്കാൻ.
ആ
കാണിക്ക്, നല്ല ശക്തി ഇത് കാണിക്ക, നല്ല കാണിക്ക, ഇങ്ങനെ കാണിക്ക്. കട്ട് ചെയ്ത് കട്ട് ചെയ്തായിട്ട് കട്ട് ചെയ്ത് വേറൊരു പാത്രത്തിൽ. എന്താ കൊള്ളത്തില്ലേ? തേങ്ങ കൊള്ളത്തില്ലേ?
കൊള്ളാം. ആ ഫ്രഷ് മൂടില്ല, ചെറിയൊരു
ഓഫ് മൂടാ
കനപ്പില്ലേ?
കനം
I mean ഒരുമാതിരി എണ്ണയുടെ.
പഴയ തേങ്ങ
ആ യാ. ഇതെന്ത് ചെയ്യണം?
അതിങ്ങനെ ചെറുതായി കട്ട് ചെയ്തതോ?
നമ്മൾ ഓൾറെഡി തേങ്ങ ഉണ്ടല്ലോ, ഗ്രേറ്റഡ് തേങ്ങ,
ഗ്രേറ്റഡ് തേങ്ങ അല്ല മോനെ, ഇതിൽ മറ്റേ തേങ്ങ വേണ്ടേ.
ചെറിയ കട്ട് പീസ് അല്ലേ?
ആ cut piece. One two three.
ഒത്തിരി
Plan ചീറ്റിപ്പോയി guys, മാവ് റെഡിയായില്ല.
ബേക്കിംഗ് സോഡ ചേർത്ത് ഇളക്കുക.
ബേക്കിംഗ് സോഡ ചേർത്തോ?
ഇല്ല.
ഇതിപ്പോൾ ആറ് മണിക്കൂർ നേരമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് ഏലക്കയും കാൽ ടീസ്പൂൺ ചെറിയ
അയ്യോ, ഇനി ആറ് മണിക്കൂറോ?
പിന്നല്ലാതെ
ജീരകവും ചതച്ചോ പൊടിച്ചോ ചേർക്കുക.
ഇത് ഉണ്ണിയപ്പം കുളവായി,
അതോടൊപ്പം.
ആറ് മണിക്കൂറോ?
ഉണ്ണിയപ്പം കുളവായി ഗൈസ്. ഉണ്ണിയപ്പം പോയിട്ട് വേറെന്തോ സാധനം കണക്കുണ്ട്. മൈദയില്ല, മൈദയ്ക്ക് വരെ ഇവള് വേറെ ഏതോ മാവാ ഇട്ടത്, അതുകൊണ്ടാണ് ഉണ്ണിയപ്പം കുളവായി.
ആറ് മണിക്കൂർ വെക്കണോ ഞാൻ കേട്ടില്ലായിരുന്നു.
ഇത് നടക്കത്തില്ല ജി, വെറുതെ ഞങ്ങൾക്ക് ഇടണ്ട, ഇതെല്ലാം മാവ് മാറ്റും. It's not മൈദ. ഞാൻ കേട്ടോ മൈദ മാത്രം വാങ്ങിയിട്ട് വന്നായിരുന്നു. All purpose is not maida.
ആ മൈദ നമ്മൾ പൊറോട്ട ഉണ്ടാക്കി കൊളാക്കി കഴിഞ്ഞു.
ഇവിടെ അന്ന് പൊറോട്ട ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ.
കൊളാക്കി കളഞ്ഞ ഓർമ്മയില്ലേ?
ഇല്ലടി, ഇങ്ങനെ തരി ഉള്ളപ്പം നടക്കത്തില്ല ചേച്ചി. എൻ്റെ അത് ഇത് ജോയിൻ ചെയ്യാന്നില്ല.
ഇപ്പൊ എന്താ പ്ലാൻ ചെയ്യുന്നത്?
ഇതുണ്ടോ നമ്മുടെ പേസ്റ്റ് കണക്കാണ് അപ്പത്തിൻ്റെ മാവ്.
ജസ്റ്റ് നമുക്ക് ചുട്ടു നോക്കാലോ. പക്ഷെ ഇപ്പൊ ആറ് മണിക്കൂർ ഇരിക്കാൻ പറ്റത്തില്ല.
ആറ് മണിക്കൂർ ഇരുന്നേ പറ്റുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആകത്തില്ല.
ശർക്കര വെച്ച് കരിപ്പൊടി പായസം ഉണ്ടാക്കി.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ശർക്കര. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ഉണ്ണിയപ്പം ട്രൈ ചീറ്റിപ്പോയിരിക്കുകയാണ്. But we will come back with the new one.
അമ്മച്ചി അറിയണം, അമ്മച്ചി കാണിക്കാൻ അമ്മച്ചി ഞാൻ ഉണ്ടാക്കാം ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ എനിക്ക് പക്ഷെ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു.
നിന്റെ കോൺഫിഡൻ്റാ പല കാര്യങ്ങളും കൊള്ളാവുന്നു അല്ലേ?
നമുക്ക് മറ്റേ വീഡിയോ എടുക്കാം ഗൈസ്. ഞങ്ങളുടെ ഇവിടെ എന്ത് സാധനം നടക്കാൻ പോകുന്നത്? സ്പെല്ലിംഗ് ബിയോ?
ഞങ്ങൾക്കൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാനുണ്ട്. നമ്മൾ ആ ഷൂട്ട് കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. കൊച്ചിനെ എടുക്കാൻ വേണം. നമ്മുടെ ഉണ്ണിയപ്പം പരിപാടി കുളമായത് കാരണം രാജി എവിടെയോ പോയിരുന്നു, പൂജിക്കുകയാണ്. അയ്യോ, ഏ ഇതെന്താണ്?
ജ്വല്ലറിയുടെ ഫോട്ടോഷൂട്ട്.
ഞാൻ തന്നെ ഞെട്ടിപ്പോയല്ലോ. സംഭവം എന്താ?
ഞാൻ സമാധിയാകുമോ
അതെ, നീ വീട്ടിനകത്ത് ആരെങ്കിലും സമാധിയാക്കാനുള്ളവരുടെ ഇല്ലാണത്.
ചന്ദനത്തിന് ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലോ?
ചന്ദ ഇത് ചന്ദനത്തിലേക്ക് കത്തിച്ചിട്ട് ഇവിടെ ഫല ഫയറലടിക്കരുത് കേട്ടോ.
എന്റെ ജ്വല്ലറി, പുതിയ ജ്വല്ലറിയുടെ ഫോട്ടോഷൂട്ടാണ്.
ഞങ്ങൾ എന്ത് എവിടെ പോയാലും ഇനി ബിസിനസ്സുകൾ മാത്രം കാശുണ്ടാക്കണം. അത് കാരണം
പക്ഷെ ഒന്നും
രാജി സ്വർണ്ണ സ്വർണ്ണ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, എന്നിട്ടാണ് ഈടി വരാൻ പോയത്.
ഏ സ്വർണ്ണമാലയും ചെയിനും. അപ്പോൾ രാജിയുടെ
ചെയിനല്ല, ഇത് ചോക്കറാണ് തെച്ചാ.
എന്തായാലും ഞങ്ങളുടെ ഓർണമെന്റ്സ് സെയില് രാജിയുടെ എന്താ ഹിബസ്കസ് ബൈ രാജി എന്നും പറഞ്ഞു എന്നും പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാമിൽ
അതെ, തകൃതിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഹിബിസ്കസ് ബൈ രാജി. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ജ്വല്ലറി കൊടുക്കപ്പെടുന്ന ഒരേ ഒരു ഒരു സ്ഥാപനം.
only available in only available in Canada, right?
U S U S Canada.
Oh, U എസിലുണ്ട്. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ യു എസിലും കാനഡയിലും ഉണ്ടാകുന്നതാണ്.
അതെ, ആദായ ഉൽപ്പന്ന ആദായ ഉൽപ്പന്ന.
എന്തായാലും സീരിയസ് സീരിയസ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നെ ഇൻവെന്ററി ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
ആ കണ്ടില്ലേ, വെരി ഗുഡ്.
ഞാനോ ഞാനിതുവരെ ഇൻവെന്ററി ഒന്നും കണ്ടിട്ടില്ല.
എന്റെ ഫോട്ടോഷൂട്ട് ആഡ് എല്ലാം കഴിഞ്ഞു.
അതെ, അഡ്വർടൈസ്മെന്റ് ആടിൽ അഭിനയിച്ച ആക്ടർ മാത്രം കണ്ട്.
ഇയാളെ ഇതുവരെ ഞാൻ കണ്ടില്ലേ വീട്ടില്. തിരക്കോട് തിരക്കല്ലേ.
എനിവേ എന്തായാലും ആവശ്യക്കാർ ചെക്കൗട്ട് ചെയ്യാം. ഹിബസ്കസ് ബൈ രാജി നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
ഇത് കണ്ടോ?
ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് വേണമെന്ന് കാണിച്ച് എന്ത് സംഭവം അത്?
ഓക്കെ, ഇത് ലക്ഷ്മി ചോക്കറാണ്. ഞാൻ ഇട്ടാണ്
ഓക്കെ
വേണ്ട, ട്രഡീഷണൽ വെയർ. നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായ പീസാണിത്.
ഓക്കെ
ഓക്കെ, നമുക്ക് കൊച്ചിനെ വിളിക്കാൻ പോണ്ടേ?
യെസ്
ഇതെല്ലാം തീർന്നു. രണ്ടും ഇത് രണ്ടെണ്ണം കൂടി എടുക്കാനുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ചെക്ക് ചെയ്യുക. ഉടനെ ഉടനെ പോസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് കൊച്ചിനെ പോയി എടുക്കാം.
ഓക്കെ വാ, കൊച്ചിനെ എടുക്കാൻ പോകാൻ വരുന്നില്ലോ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഡ്രസ് ചെയ്ത് ഇറങ്ങുമ്പോ നല്ല വെതറാണ് ഇവിടെ, പക്ഷെ തണുത്ത് വിറയ്ക്കാണ്.
എന്തിനാ തണുത്ത് വിറയ്ക്കുന്ന? നല്ലോണക്ക് ഡ്രസ് ചെയ്തൂടെ?
ആരാ പറയുന്നേ?
എന്താ
ആ കുട്ടി നിക്കറിട്ടിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നേ.
കാലിന്റെ താപ്പോട്ട് തണുക്കുന്നില്ല.
ഉണ്ണിയപ്പം ഉണ്ടാ ഉണ്ടാക്കുന്ന പ്ലാൻ ഇട്ടോണ്ട് ആകെ കിട്ടിയ സാധനം തേങ്ങയാണ്.
പക്ഷെ നമ്മളെ ഉണ്ണിയപ്പം ഞങ്ങള് ഉറപ്പായിട്ട് ഞാൻ ഇത് ഞാൻ ചെയ്യാൻ ആ പ്ലാൻ ചെയ്തിരുന്ന സാധനം ഇപ്പൊ ഇവള് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം ഇഞ്ചി ഇല്ലെങ്കിൽ അതിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ഉണ്ടാക്കുന്നത് നടക്കത്തില്ല. എ ടു സെഡ് തന്നെ ആക്യുറേറ്റുള്ള സാധനം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കറക്റ്റ് ആവുള്ളൂ. അതല്ലാതെ ഞാൻ എന്തുവാ മൈദയ്ക്ക് പകരം മറ്റേ പാൻ കേക്കിന്റെ മിക്സ് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ണിയപ്പാവോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കറി കറിവേപ്പില അല്ലാതെ മീൻകറി വെക്കാൻ പറ്റുമോ?
പറ്റും. പക്ഷെ ആ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കറിവേപ്പില എന്ന് പറയുന്നത് ചുമ്മാ എടുക്കുന്ന സാധനമാണെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ട്. എന്ത് സാധനം ഇല്ലാതെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം.
ആ അതാണോ നമ്മൾ ട്രൈ ചെയ്തെന്ന് ട്രൈ.
പക്ഷെ അതിനനുസരിച്ച് അതിന്റെ ടേസ്റ്റ് കുറയും. അതാ പറഞ്ഞ, ഒരു നമ്മൾ ടേസ്റ്റി ഫുഡ് കഴിക്കുന്നതും ചുമ്മാ എന്തെങ്കിലും കഴിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
എടാ ഒരു വഴി രണ്ടു വർത്താൻ പറഞ്ഞത്. നീ നേരത്തെ എന്നോട് എന്താ പറഞ്ഞു? രാജിമോളെ പോലെ കുക്ക് ചെയ്യുന്ന ആരുമില്ല, നന്നായി കുക്ക് ചെയ്യും രാജി. എന്തുമാത്രം പണ്ടത്തെ രാജിയല്ലേ ഇപ്പൊ.
പട്ടിണി ഇല്ലാതെ ജീവിച്ചു കൊണ്ടേ
കൊച്ചിനെ പോയി പിക്ക് ചെയ്യാം. ചേട്ടന്റെ മുടിയൊക്കെ മാറി എങ്ങനെയുണ്ട്? ചേട്ടൻ കേളി ഹെയർ ആക്കുകയാണ് ഗൈസ്.
എന്റെ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ ഞാൻ ഓൾറെഡി കേളിയാണോ. ഇത് ഞാൻ ഇത്ര നാൾ അങ്ങനെ കൊണ്ട് നടക്കാതെ നമ്മൾ ലെങ്തി ആക്കാതെ വെട്ടി വെട്ടി കളഞ്ഞത് കൊണ്ട് അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞാൻ പോലും തിരിച്ചറിഞ്ഞത് ഈ അടുത്ത കാലത്താണ്. കൊച്ചിനെ എടുക്കാൻ പോകുമ്പോ എനിക്ക് എന്റെ ട്രക്കും കൂടെ എടുക്കണം.
അപ്പൊ ഞാൻ കൊച്ചുമായിട്ടും പോരാണോ?
ഇല്ലില്ല, എന്നെ യാടി ഒന്ന് പിക്ക് ചെയ്യണം. വർക്ക്ഷോപ്പിൽ കിടക്കുക ട്രക്ക്. അപ്പൊ അവിടെ നിന്ന് ഞാൻ ട്രക്ക് എടുത്ത് യാർഡിലോട്ട് പോകും. ഇപ്പൊ നേരെ നിങ്ങൾ യാടി വന്നിട്ട്
നമ്മൾ ഇന്നലെ കൊണ്ട് കൊടുത്തല്ലേ ട്രക്ക് ഷോപ്പിൽ, ഇതുവരെ റെഡി ആയില്ല.
ആ ഇന്നലെ ഇട്ടേ അത് റെഡി ആയതാ, എടുത്തില്ല അവിടെ.
നല്ല കോളുണ്ട്, മഴക്കോൾ. ഗൈസ്, നിങ്ങൾക്ക് ഞാൻ മാത്രമുള്ള വീഡിയോസ് ആണോ ഇഷ്ടം, അതോ അച്ചാച്ചൻ മാത്രമുള്ള വീഡിയോസ് ആണോ ഇഷ്ടം, അതോ ഞങ്ങൾ രണ്ടുപേരും ഉള്ള വീഡിയോസ് ആണോ ഇഷ്ടം, അതോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? Please comment,
ഏറ്റവും കൂടെ വരാൻ പോകുന്ന കമന്റ് ആയിരിക്കും, മേലാ വീഡിയോ ചെയ്തു പോലും എന്നായിരിക്കും.
please comment below.
നമുക്കറിയാം, നമ്മളെ മുമ്പൊക്കെ ഒരു സെർട്ടൺ ലെവൽ ഓഫ് വീഡിയോ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് ആ ഒരു കൺസിസ്റ്റൻസിയും പോയി, ആ ഒരു മൂഡ് പോയി. പണ്ടത്തെ കണക്കൊരു സത്യം പറഞ്ഞ വ്ളോഗ് ചെയ്യാൻ ഉഷാറ് വരുന്നില്ല,
ഇപ്പൊ ക്യാമറ കാണുമ്പോ ഒരു മടിയാണ്.
മടിയാണ്. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ആ ഒരു റൂട്ടിലേക്ക് വരാൻ വേണ്ടി വി ആർ ട്രൈ ചെയ്യുന്നുണ്ട്. ബട്ട് കണ്ടന്റ് ഒന്നും ഇല്ല ഗൈസ്.
യാ സി,
ഉള്ള കാര്യം പറയാലോ, there is no content. നമ്മുടെ ഇവിടുത്തെ കനേഡിയൻ ലൈഫ് ഒരു ഒരു മെക്കാനിക്കൽ ലൈഫാണ്.
കഴിഞ്ഞ
എല്ലാ ദിവസവും ഒരേപോലെയാണ്.
നിങ്ങളെ താളത്തല്ലേ അച്ചാ?
തളർത്തയല്ല, ലൈക്ക് അതിൽ നിന്ന് ഞങ്ങൾ വിടർന്ന് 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 കൊണ്ടുവരും.
ഞാൻ ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം നമുക്ക് വന്നൊരു കമന്റ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. ഒരെണ്ണം അതെന്ന് പറയുന്നത്, നിങ്ങളുടെ മുമ്പത്തെ നമ്മുടെ കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പത്തെ വ്ളോഗ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയായിരുന്നു നല്ലത് എന്ന രീതിയിലായിരുന്നു പറഞ്ഞത്. സി ഗൈസ്, ലൈഫ് ചേഞ്ച്. നമ്മള് എപ്പോഴും ഒരു സ്റ്റേജിൽ തന്നെ നിൽക്കുക ഒരു രീതിയിലായിരിക്കത്തില്ല. നമ്മുടെ ലൈഫിൽ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. ആൻഡ് അപ്പ് ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, ഡൗൺ ഉണ്ടാവുമ്പോഴും നമുക്ക് ചിലപ്പോൾ കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങളൊരു അപ്പ് ആൻഡ് ഡൗണിലും കൂടിയൊക്കെ പോയി പോയി ഇപ്പൊ
മോർ ഓവർ അപ്പൊ ഞങ്ങളുടെ ടൈമിങ് ടൈം ഭയങ്കര ഒരു സീനായിരുന്നു.
അതെ,
നമുക്ക് ഒരു കാര്യത്തിന് ടൈം തികയുന്നില്ലായിരുന്നു.
നമ്മള് മിക്കപ്പോഴും നല്ല തിരക്കും ബിസിയും, പിന്നെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ടയേർഡായിരിക്കും അല്ലേ?
ഞാനിതിൽ നിനക്കൊരു ഉപദേശം തരാനായിരുന്നു. നമ്മളിപ്പോ ഇന്നൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്യാൻ കണ്ടല്ലോ, നമ്മുടെ കയ്യിൽ ആ വീഡിയോ പുറത്തു വരും.
എനിക്ക് വേണ്ട. ആ ഈ ഒരു ഉപദേശം ഉണ്ടല്ലോ,
നോർമലി ഇല്ലേ, ഞാൻ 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 ചെയ്യാത്ത കാര്യമാണ്. കാര്യം എന്റെ ഫോൺ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാത്ത വീഡിയോകൾ എപ്പോഴും കിടപ്പുണ്ട്. അതായത് ഒരു രണ്ടാ ഒരാഴ്ച കഴിയുമ്പോണ്ടല്ലോ നമ്മൾ ആ എടുത്തതിന്റെ കാര്യം മറന്നു. അപ്പൊ പിന്നെ അത് എവിടെ എങ്ങനെയാന്നുള്ള കാര്യം നമുക്ക് തന്നെ ബോധം ഉണ്ടാവില്ല.
കേട്ടിട്ടുണ്ട്. ഈ ഈ ഉപദേശം എനിക്കൊരു പത്ത് നാപ്പത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ ഉപദേശം എനിക്കൊരു പത്ത് നാപ്പത് തവണ നീ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് ചച്ചാ.
സോ അതുകൊണ്ടാണ് ഞാൻ നിന്റെ ഫോണിൽ എടുക്കുന്നത്, നീ തന്നെ എടുക്കുക. എന്നിട്ട് നീ അനുസരിച്ചില്ല ഇതുവരെ,
ഇല്ല, അന്നേരം നീ എന്ന് മനസ്സിലാക്കണം ഞാൻ നിന്നെ എന്ത് ചെയ്യും.
എന്നെ അനുസരിക്കുന്നില്ല എന്ന്
Yeah, why should I?
ഞാൻ പറഞ്ഞു. കുടുംബത്തുള്ള പെണ്ണുങ്ങൾക്കൊക്കെ
നീ ആ കുടുംബം കാണിച്ച ഏതാ കുടുംബത്തുള്ള പെണ്ണുങ്ങളെ കുടുംബം?
ഇതിപ്പോ അങ്ങനെയും പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലര് വന്നിട്ടോ വസന്തം വസന്തം പറയും. ഇപ്പൊ നമുക്ക് അതും വരാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെയും ചാടാൻ പറ്റില്ല, ഇവിടെയും ചാടാൻ പറ്റത്തില്ല.
ഇപ്പഴും പറഞ്ഞാ പറയോ അവൻ വേണ്ട അവന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണെന്ന് പറയും. ഗതികേട് കൊണ്ടാ ഇനിയിപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകണ്ടോന്ന് വെച്ചിട്ട്.
ഇതാണ് അതാണ് ലൈഫ് അച്ചച്ചാ. നമ്മള് നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരെയൊക്കെ മനസ്സിലാക്കി മിണ്ടാതിരിക്കുക.
അത് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല കേട്ടോ.
എന്താ എന്നിട്ടെന്ത് നിനക്കത്ര പറയാനൊരു മടി?
I am living in my life, I don't care about. പിന്നെ ചില സമയത്തൊക്കെ തോന്നും.
അവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഓക്കെ
അല്ലല്ല, ഞാൻ എപ്പോഴും ചിന്തിക്കുകയും പറയും. ഞാൻ എനിക്ക് നമ്മുടെ വീഡിയോ കാണുന്നവരോട് പറയാനുള്ള കാര്യമാണ്, live your life, don't think about others.
Okay, നമ്മുടെ ഈ വീഡിയോ ഉണ്ടല്ലോ അൺകട്ട് വീഡിയോ ആയിരിക്കും കേട്ടോ, ഉറപ്പായിട്ട്.
ഉറപ്പായിട്ടും അങ്ങനെയാണ് കുറച്ചെടുത്തത് കേട്ടോ. ഒരുപാട് അതെ, അങ്ങനെയല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അധികം ചളി അടിക്കണ്ട കാര്യം.
അപ്പൊ എളുപ്പം ഞങ്ങക്ക് പോസ്റ്റ് ചെയ്യാം, ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാം. ആണോ? ശരി, ഓക്കെ, നമുക്ക് കൊച്ചിനെ പഠിപ്പിക്കാം.
ഒരുപാടായി കഴിഞ്ഞാൽ അവരെല്ലാം നമ്മളെ തെറി വിളിക്കും.
ഓക്കെ,
നമ്മൾ നേരെ കൊച്ചിനെ പിക്ക് ചെയ്യുന്ന ട്രക്ക് എടുത്ത് ചാടി ഇടും, തിരിച്ചു വരുന്നു, വീട്ടിൽ വരുന്നതിന് ശേഷം.
കിടന്നുറങ്ങുന്നു.
യെസ്.
ഓക്കെ,
ഇല്ല ഇല്ല, ചുമ്മാ കൊച്ചിനെ
ഞാൻ നിങ്ങൾ മറ്റേ ഇതെടു ഇതെടുക്കണായിരിക്കും.
അതെ എടുത്തോണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ അതിന് കൊച്ചിനെ വീഡിയോ എടുക്കുന്ന, കൊച്ചിനെ വന്ന് എടുക്കുന്ന വീഡിയോ ആണോ? ഓ, എല്ലാരും ഇറങ്ങി ചാടിയല്ലോ, എല്ലാരും ഡേകെയറിൽ എല്ലാരും ഇറങ്ങി ചാടിയല്ലോ.
ഞാൻ
ഡേകെയറിൽ വന്നപ്പോ തന്നെ എല്ലാരും ഇറങ്ങി ചാടി ഉടനെ.
ഞാൻ ചേച്ചി
എന്താണ്? Sorry, you are on camera. Hi ആണോടാ? ഹായ്.
മലയാളി പിള്ളേർ മാത്രമുള്ള ഒരു ഡേ കെയർ ആണത്. ഇനിയിപ്പം ആ ഡേ കെയറിന് ജുലുവിനെ പിക്ക് ചെയ്തിട്ട് അച്ചാച്ചനോട് പോന്നു.
നമ്മുടെ വണ്ടി എടുത്ത് അവിടെ കൊണ്ടുപോകണം.
നമ്മുടെ ട്രക്ക് വർക്ക്ഷോപ്പിൽ പോവാണ്. ഇനിയിപ്പോ ഞാൻ അച്ചാച്ചന്റെ പുറകെ നമ്മുടെ യാർഡിലേക്ക്.
ഇവിടെ നിന്ന് വണ്ടി എടുത്തണേ.
ഇച്ചിരി കരച്ചിൽ കൂടുന്നുണ്ട് കേട്ടോ. ഇത് ശരിയുള്ള കാര്യമല്ല, ഇതൊന്നും അനുവദിച്ചു തരാൻ പറ്റത്തില്ല. നമുക്ക് യാർഡിൽ പോയി പപ്പനെ വെയിറ്റ് ചെയ്യാം, ഇവിടെ വെയിറ്റ് ചെയ്താൽ ശരിയാകത്തില്ല.
ജില്ല എങ്ങനെ കരയുന്ന? ജില്ല എങ്ങനെ കരയുന്ന? എങ്ങനെ ജില്ല കരയുന്ന? ജില്ല എങ്ങനെ കരയുന്നൊക്കെ? ജില്ല എങ്ങനെ കരയുന്നുണ്ട്? ഇങ്ങനെ.